യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും.
അതൊക്കെ അങ്ങനെ ഒരു ഹാലിൽ അങ്ങോട്ട് ദുആ ചെയ്യും, ആ ദുആ അങ്ങോട്ട് കഴിയും. അതിനകത്ത് വരുന്നവരൊക്കെ വന്ന് വരാത്തവരൊക്കെ അവർ വരുത്തിക്കോളും, അത്രേ ഉള്ളൂ. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഉസ്താദുമാർ, ഇവിടെ വരുന്ന ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം എഴുതി വെച്ച് നോക്കി പറയാനുള്ള പട്ടിക നോക്കി പറയേണ്ട ഒരു മജ്‌ലിസ് അല്ലാത്തത് കൊണ്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരും പൊരുത്തപ്പെടണം, എല്ലാവരെയും ആ ദുആയിൽ അള്ളാഹു ചേർക്കട്ടെ എന്ന് ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. നമുക്ക് ആരോടും അങ്ങനെ വെറുപ്പില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരെയും അതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി ദുആ ചെയ്യും. മാത്രമല്ല, നമ്മുടെ വരവൂര് മഹല്ല് ഖത്തീബ് അൽഹംദുലില്ലാ ഇതിന്റെ കൊടി ഉയർത്തിയ ദിവസം മുതൽ ഇന്നിവിടെ നടന്ന അജ്മീർ മജ്ലിസിന്റെ സമാപന സമയം വരെ മാഷാ അല്ലാഹ് അദ്ദേഹം ഇതുമായി സഹകരിച്ചതും അദ്ദേഹം ഇതിന് നേതൃത്വം കൊടുത്തതും അദ്ദേഹം ദുആ ചെയ്തതും അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങളും ഒക്കെ മാഷാ അല്ലാഹ് വലിയ സന്തോഷം നൽകി. അള്ളാഹു ഉസ്താദിനെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട മുഫാസ് ഉസ്താദ് സാധുവാണ്. എത്ര ഭംഗിയായി മാഷാ അല്ലാഹ് മൗലിദും ബൈത്തും ഒക്കെ നമുക്ക് ചൊല്ലിത്തരുന്നു ഓരോ ദിവസവും. അൽഹംദുലില്ലാ, അത് മനസ്സിന് വല്ലാത്ത കുളിർമയാണ്. അതുപോലെ ഞായറാഴ്ച നടക്കുന്ന ഖുത്ബിയത്തൊക്കെ അദ്ദേഹം വളരെ ഭംഗിയായി നേതൃത്വം കൊടുക്കുന്നു. അള്ളാഹു ഇവിടെ ഇരുന്ന് ഇതൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം എന്താണോ മനസ്സിൽ കരുതുന്നത് അതെല്ലാം അള്ളാഹു റാഹത്തായി സലാമത്താക്കി കൊടുക്കട്ടെ. മാഷാ അല്ലാഹ് നമ്മുടെ വരവൂര് മൗലിദ് എഴുതിയ ഉസ്താദുണ്ട്. അതുപോലെ ഒരുപാട് ആലിമീങ്ങൾ, മുത്താലിമീങ്ങൾ, സാദാത്യങ്ങൾ, പ്രഭാഷണ മേഖലയിൽ ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന സുഫിയാൻ ബാഖവി, ഒരുപാട് പ്രഭാഷകര്, പ്രബോധകര്, മുദരിസീങ്ങൾ, സയ്യിദന്മാരൊക്കെയുണ്ട്. അതിലേറ്റവും ഒരു പക്ഷേ ഒന്നിനും യോഗ്യതയില്ലാത്ത ഒരാളായിരിക്കാം ഞാൻ. പക്ഷേ ഇവിടുത്തെ മഹബത്ത് കൊണ്ട് പ്രിയപ്പെട്ട ഹസൻ ഹാജി അന്ന് കൊളുത്തിട്ട് പിടിച്ചിവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത് കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു. അൽഹംദുലില്ലാ. ആ ഒരു പിടുത്തം ആഖിറത്തിലും അള്ളാഹുവേ നീ നൽകണേ കുറച്ചു, നീ നൽകണേ റഹ്മാനെ, നൽകണേ റഹ്മാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരി വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ونبينا ومولانا محمد.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وبارك وسلم عليه. لا إله إلا الله محمد رسول الله صلى الله عليه وسلم في كل زمان سيدنا محمد صلى الله عليه وسلم عدد ما في علم الله صلاة دائمة بدوام ملك الله. سبحان الله رب العرش العظيم والحمد لله رب العالمين. يا أول الأولين يا آخر الآخرين يا ذا القوة المتين يا راحم المساكين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين يا ودود يا ودود يا ودود يا ذا العرش المجيد يا فعال لما يريد. اللهم ربنا عليك توكلنا وإليك نبنا وإليك المصير. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير. اللهم ربنا أتمم لنا نورنا. اللهم ربنا أتمم لنا نورنا. اللهم ربنا أتمم لنا نورنا واغفر لنا إنك غفار رحيم. اللهم طهر قلوبنا من الشرك والرياء. اللهم طهر قلوبنا من الشرك والرياء. اللهم طهر قلوبنا من الشرك والرياء وزين ألسنتنا بالذكر والثناء. وزين ألسنتنا بالذكر والثناء. اللهم بارك لنا في رجب وشعبان. اللهم بارك لنا في رجب وشعبان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن. അൽഹംദുലില്ലാഹ്. അർഹമുർ റഹീമായ കരുണക്കടലായ രാജസയ്യിദായ അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, അല്ലാഹുവേ, ദയാലുവായ റബ്ബേ, ഈ പാവപ്പെട്ട സാധുക്കളായ ഞങ്ങളുടെ ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഈ ചെയ്യുന്ന ഖിദ്മത്ത്, ഇവിടുത്തെ സംഘാടകർ ചെയ്യുന്ന ഖിദ്മത്ത്, സേവനങ്ങൾ, ഭക്ഷണ വിതരണം അല്ലാഹുവേ നീ ഇഷ്ടപ്പെടണേ അല്ലാഹ്. നിന്റെ അപാരമായ കാവലും പൊരുത്തവും സഹായവും ആ വിഷയത്തിൽ ഈ നാട്ടുകാർക്ക് മുഴുവനും, ഇവിടെ വന്നവർക്ക് മുഴുവനും, ഈ ഖാദിമീങ്ങൾക്ക് മുഴുവനും, ഈ ആലിമീങ്ങൾക്ക് മുഴുവനും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾ ആരുടെ മുമ്പിൽ നിന്നാണ് ഇതൊക്കെ പറയുന്നത്, ചൊല്ലുന്നത്, ചെയ്യുന്നത് നിനക്കറിയാം പടച്ചോനെ. നിന്നിലേക്ക് ലയിച്ചു ചേർന്ന പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം ഉരുകി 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 നിന്നിലേക്ക് അലിഞ്ഞു ചേർന്ന പ്രിയപ്പെട്ട മുഹമ്മദ് കുട്ടി മസ്താൻ വല്യാപ്പ എന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ വരവൂര് മസ്താന്റെ ചാരത്താണ് റബ്ബേ. അള്ളാഹുവേ, അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
അവിടുത്തെ നോട്ടം അള്ളാഹുവേ ഞങ്ങൾക്ക് നൽകണം പടച്ചോനെ. ഞങ്ങളൊന്ന് കണ്ണടച്ചിരുന്നാൽ ഇപ്പോഴും ആ ഫോട്ടോയിൽ ഇങ്ങനെ ഒരു കണ്ണിങ്ങനെ വെച്ചിട്ട് നോക്കുന്ന ആ നോട്ടം ഞങ്ങളുടെ കൽബിലുണ്ട് പടച്ചോനെ. അള്ളാഹുവേ, അത് ഞങ്ങളുടെ നെഞ്ചിൽ പതിപ്പിച്ച് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, എന്തോ അത്ഭുതമാണ് ഓരോ വർഷവും ഞങ്ങളുടെ കണ്ണിലൂടെ നീ കാണിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹ്. അള്ളാഹുവേ, ഇനി കുറെ വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോ ഇവിടെ എന്താകുമെന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല അള്ളാഹ്. അള്ളാഹുവേ, എത്ര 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 മഹാത്ഭുതമാണ് റബ്ബേ. എത്രയോ ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് പോകുന്നവർ ഓരോ പറയാ, കർണാടകയിൽ നിന്ന് ഇന്നലെ വന്ന ഒരു വലിയ സംഘം ആളുകൾ പറഞ്ഞത്, എത്രയോ മഹാന്മാരുടെ മഖാമിൽ ഞങ്ങൾ പോയിട്ടുണ്ട് വാക്കവി ഉസ്താദേ, പക്ഷെ ഇതുപോലെ ഇതുപോലെ ഒരു അച്ചടക്കമുള്ള, ഇതുപോലെ ഒരു കുളിർമയുള്ള, ഇതുപോലെ എന്തോ ഞങ്ങളുടെ മനസ്സിനെ കൊത്തിവലിക്കുന്ന ഒരു മഖാമ് അള്ളാഹുവേ, അത് ഞങ്ങളുടെ വലിയ അപ്പ, അതാണ് ഞങ്ങളുടെ വലിയ അപ്പ. അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, അവിടുത്തെ നോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചോനെ, അവിടുത്തെ കോപവും അവിടുത്തെ ദേഷ്യവും അവിടുത്തെ പിണക്കവും അവിടുത്തെ ആട്ടി ഓടിക്കലും ഒന്നും ഞങ്ങൾക്ക് തരല്ല അല്ലാ. അള്ളാഹുവേ, അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റൂല പടച്ചോനെ. യോഗ്യതയില്ലാത്തവരാണെന്നറിയാം. അവിടുത്തെ ചോട്ടിൽ വന്നിരുന്ന് അവരോട് മിണ്ടാൻ, അവരോട് സലാം പറയാൻ, അവരെ കാൽക്കൽ ഇരിക്കാനെന്ന് ഒരു അർഹതയുമില്ലെന്നറിയാം പടച്ചോനെ. എന്നാലും അള്ളാഹുവേ, ഈ ഉറൂസിന്റെ റജബിന്റെ ഈ രാത്രിയിൽ ഞങ്ങളെ പരിഗണിക്കാനുള്ള കുന്നോളം സ്നേഹം ആ കൽബിലുണ്ടെന്ന് വിശ്വസിച്ചു കൊണ്ട് വരുന്നവരാണ് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളാട്ടി ഓടിക്കല്ല റബ്ബേ. അത്രയും സ്നേഹം ആ നെഞ്ചിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം പടച്ചോനെ. അതിങ്ങനെ ഇളക്കി കിട്ടാനാണ് ഇച്ചിരി പ്രയാസം. ആ സ്നേഹം മുഴുവനും ആ നെഞ്ചിലുണ്ട് റബ്ബേ. അത് ഹസൻ ഹാജി വേണ്ടുവോളം നുകർന്നതാണല്ലോ, അനുഭവിച്ചതാണല്ലോ, ആസ്വദിച്ചതാണല്ലോ. ആ സ്നേഹം കണ്ടുകൊണ്ടിരുന്നത് കൊണ്ടാണ് സാമ്പത്തികമായി ഇടിഞ്ഞ് തകർന്ന് പഞ്ഞിക്കെട്ട് പോലായിട്ട് പോലും ആ മഹാമനുഷ്യൻ കുലുങ്ങാതിരുന്നതല്ലോ. ഈ സ്നേഹത്തിന് മുന്നിൽ ലോകം ഇടിഞ്ഞു വീണാലും അവർക്ക് കുലുങ്ങാൻ പറ്റൂല റബ്ബേ, അവർക്ക് കുലുങ്ങാൻ പറ്റൂല പടച്ചോനെ. ഇവിടെ ബറക്കത്ത് കൊണ്ട്, ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. ബാക്കി എന്തൊക്കെ നഷ്ടപ്പെടുത്തിയാലും ഇത് ഞങ്ങൾക്ക് നഷ്ടമാക്കല്ലേ അല്ലാ, ഇത് ഞങ്ങൾക്ക് നഷ്ടമാക്കല്ലേ അല്ലാ, ഇത് ഞങ്ങൾക്ക് നഷ്ടമാക്കല്ലേ അല്ലാ, ഇത് ഞങ്ങൾക്ക് നഷ്ടമാക്കല്ലേ അല്ലാ, ഇത് ഞങ്ങൾക്ക് നഷ്ടമാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, പടച്ചവനെ, ഇവിടെ ഒരുപാട് മുസാഫിരീങ്ങളും പാപങ്ങളുണ്ട്, പാട്ടുപാടി നടക്കുന്നവരുണ്ട്. രാത്രിയിൽ ഇവിടെ ഇന്ന് പാട്ടുപാടി ബൈത്തും കവിതയും സ്വലാത്തും ചൊല്ലി കരഞ്ഞു ദുആ ചെയ്യുന്നവരുണ്ട്. ആരെയും വെറുതെയാക്കല്ല അല്ലാ. കച്ചവടക്കാരുണ്ട് പടച്ചവനെ, ഒരുപാട് കച്ചവടക്കാരുണ്ട് റബ്ബേ. ചികിത്സാ സഹായവുമായി പല സ്ഥലത്തും വന്ന് നിൽക്കുന്നവരുണ്ടല്ല. ചെറിയ ചെറിയ അത്തറും തൊപ്പിയും അതുപോലെ പല പല സാധനങ്ങൾ കച്ചവടം ചെയ്യുന്നവരുണ്ടല്ല, പല കടകളുള്ളവരുണ്ടല്ല. അവരൊക്കെ പ്രതീക്ഷയോടെ ഓടി വന്നവരാണ്. ആർക്കും ഒരു വിഷമം നീ കൊടുക്കല്ലല്ല, ആർക്കും ഒരു പ്രയാസം നീ കൊടുക്കല്ലല്ല, ആർക്കും ഒരു സങ്കടം നീ കൊടുക്കല്ലല്ല. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ ആഖിറത്തിലെ എല്ലാ വഴികളിലും പടച്ചവനെ ഈ മണ്ണിന്റെ വലിയ പൊരുത്തം നൽകണം റഹ്മാനെ. ഞങ്ങളെവിടെ തടസ്സപ്പെട്ടു നിന്നാലും ഇതൊരു തട തുറസമാക്കി നീ തരണം റഹ്മാനെ. ഞങ്ങൾ എവിടെ വേദനിച്ച് നിന്നാലും ഈ മണ്ണിന്റെ മണം ഓടിയെത്തി ഞങ്ങളെ സമാധാനിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, എവിടെന്നെങ്കിലും ഒരു സിഹ്ർ ഞങ്ങളെ ബാധിക്കാൻ വന്നാൽ ഈ മണ്ണതിനൊരു തടയായി നിൽക്കണേ അല്ലാ. ഒരു കണ്ണേറ് വന്നാൽ ഈ മഖാം അതിനൊരു തടസ്സമായി നിൽക്കണേ അല്ലാ. വലിയ റാഹത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും ഇതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ. ഇവിടെ വന്ന മഹാന്മാരെ അനുഗ്രഹിക്കണേ അല്ലാ. ഇവിടെ വന്ന സയ്യിദന്മാരെ അനുഗ്രഹിക്കണേ അല്ലാ. ഇവിടെ വന്ന സാദാത്യങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. ഇവിടെ വന്ന മുഹബ്ബീങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. ഇവിടെ വന്ന സാധുക്കളെ, കടം കൊണ്ട് വലയുന്നവരെ, കച്ചവടം പൊട്ടിപ്പോയവരെ, ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഓടി വന്നവരെ, ആരെയും ആരെയും നീ മോശമാക്കല്ലേ അല്ലാ. പടച്ചവരെ, പൈസ നോക്കാതെ ഒന്നും നോക്കാതെ ഖിദ്മത്തായി വരവൂരിൽ എന്താവശ്യം വന്നാലും ഞാനും എന്റെ മൈക്കും റെഡിയാണെന്ന് പറഞ്ഞു വന്ന പാവപ്പെട്ട ഷറഫു, അള്ളാഹുവേ, പ്രതിസന്ധികളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, നൊമ്പരങ്ങളുണ്ട്, നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. അത് നിനക്കേ പറ്റുള്ളൂ പടച്ചോനെ, നീ പരിഹരിക്കണേ അല്ലാ. അതുപോലെ ആ സഹോദരന്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ വിഷയത്തിന് പരിഹാരം കൊടുക്കണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളെ കണ്ണൂരുള്ള ഒരു സുഹൃത്തിന്റെ പൊന്നുമോന് പരിഹാരം കൊടുക്കണേ അല്ലാ. അങ്ങനെ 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 പറഞ്ഞാലും എഴുതിയാലും പാടിയാലും തീരാത്ത ആവശ്യങ്ങൾ, ആവലാതികൾ, നൊമ്പരങ്ങൾ, സങ്കടങ്ങൾ ആരുടെ കൽവ് ഞങ്ങൾക്ക് കാണാൻ പറ്റൂലല്ലോ അല്ലാ. ഈ കിടക്കുന്നവർക്ക് അറിയാൻ പടച്ചോനെ, കുപ്പിക്കകത്ത് കിടക്കുന്ന വസ്തുവിനെ പോലെ നോക്കിയിട്ട് പറയാൻ കഴിവുള്ള ആളാണ് റബ്ബേ. അതുകൊണ്ട് അവര് പറയാതെ തന്നെ ഇവിടെ വന്ന് നിന്ന് കണ്ണീരിങ്ങനെ നനയുമ്പോ ആ വിഷയത്തിന് പരിഹാരം കൊടുക്കണേ അല്ലാ, പരിഹാരം കൊടുക്കണേ അല്ലാ, പരിഹാരം കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഇതുപോലെ ഓടി ഓടി എന്നും വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇവിടെ ഞായറാഴ്ചകളിൽ വരുന്നവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഇവിടെ ആഹാരം നീയത്താക്കുന്നവർക്ക് ഖൈർ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാ സന്തോഷവും ഈ നാട്ടുകാർക്ക് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. കാടും മലയും കുന്നുമായി കിടന്ന വരവൂര് പടച്ചവനെ ഇന്ന് ലോകമറിയപ്പെടുന്ന സ്ഥലമായി മാറാൻ പോകുന്നു പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഖൈർ ചൊരിയണേ അല്ലാ. വല്യാപ്പാന്റെ പൊരുത്തത്തിന്റെ പ്രകാശം ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് നാടിൽ നിന്ന് പുറത്തേക്ക് പോയി അങ്ങനെ നിറഞ്ഞ് ശോഭയായി നിൽക്കുന്നത് കാണാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഇത് ആദ്യം സ്വീകരിക്കുന്നതാ ഞങ്ങളെ ഒഴിവാക്കല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ നാവിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ കണ്ണിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ അല്ല. ഞങ്ങളുടെ കാതിൽ, ഞങ്ങളുടെ കയ്യിൽ, ഞങ്ങളുടെ കാലിൽ, ഞങ്ങളുടെ കൽബിൽ പതിഞ്ഞ പാപങ്ങൾ പൊറുക്കണേ അല്ല. പാപങ്ങൾ പൊറുക്കണേ അല്ല. തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കണേ അല്ല. ഈ റജബിലല്ലേ നിന്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നീ ചേർത്ത് പിടിച്ചതല്ലാ. ഈ പാവപ്പെട്ട ഞങ്ങളെ വരവൂരിന്റെ ബറക്കത്ത് കൊണ്ട് ചേർത്ത് പിടിക്കണേ അല്ലാ.